നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷംസിയ സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഷംസിയ സുബൈർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അന്ന് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞു. ഞാനൊന്ന് സുഖമില്ലാതിരിക്കുകയായിരുന്നു. ഏതായാലും എന്താ പറയുക, ബി സി മീറ്റിംഗ് ആയ മറ്റുള്ള എല്ലാ കാര്യത്തിനും നമ്മളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പറഞ്ഞ പോലെ വളരെ നല്ല രീതിയിലാണ് നിങ്ങൾ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ശൈലജ ശൈലജ ടീച്ചർ ഇംപ്ലിമെൻറ്റ് ഓഫീസറായിരുന്നു. ഇനിയിപ്പോൾ ഒരാളെ കണ്ടെത്തണം, മീര ടീച്ചറെ ഒരാളെ കണ്ടെത്തണം. ഏഹ് അന്ന് നമ്മൾ ടീച്ചറെ അടിച്ചേൽപ്പിച്ചെന്ന് പറഞ്ഞ മാതിരി ചെയ്തതാണ്. എന്നാലും വളരെ നല്ല രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ ടീച്ചറെ ഇതിന് ഞങ്ങൾ പോയി വാർഷികത്തിന്റെ അന്ന് പോയപ്പോൾ ടീച്ചർ ഒരു ഡോക്യുമെന്ററി ഒക്കെ ഇറക്കിയിട്ടുണ്ട്, അടിപൊളിയായി.
വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരങ്ങളും പ്രസിഡന്റ് സി ഷംസിയ നൽകി. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റജീന ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കല്ലേരി മൈമൂന യൂസഫ്, I V Samad, അംഗങ്ങളായ T A Rahim, N A Naseer, T Ibrahimkutty, O Saithali, Radha, Saritha, Beena Parapputhadam, G M L P school പ്രധാനാധ്യാപകൻ Kunhalankutty Poozhithara, Thalakkadathur north A M L P school പ്രധാനാധ്യാപിക V P Meeramol, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ റഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സ്കൂളുകളിൽ പതിറ്റാണ്ടുകളായി സ്തുത്യർഹമായ രീതിയിൽ സേവനം ചെയ്ത് വിരമിക്കുന്ന അധ്യാപകരായ ഇംപ്ലിമെന്റിംഗ് ഓഫീസറും Ponmundam south G M L P school പ്രധാനാധ്യാപികയുമായ Shailaja teacher, Iringavur G M L P school പ്രധാനാധ്യാപകൻ Purushothaman, Thalakkadathur G M L P school പ്രധാനാധ്യാപകൻ Ashraf Iringavur, S V A U P school പ്രധാനാധ്യാപകൻ വിശ്വനാഥൻ ചുണ്ടയിൽ, അധ്യാപകൻ നാണു തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. T N news, Cheriyamundam.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiora Gold and Diamonds, Tirur and Thirunavaya.